അപ്പോൾ ഈ ഒരു റേഞ്ച് തന്നെ ആയിരിക്കും മേ ബി ഈ ഡിസ്പ്ലേ വരാതിരിക്കാനുള്ള റീസൺ. ഹൈ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് സർവീസിന് വന്നിരിക്കുന്നത് ലിനോവയുടെ Ideapad 130 model വരുന്ന ബോർഡാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ലാപ്പിന്റെ കംപ്ലൈൻസ് എന്താ കസ്റ്റമർ പറയുന്നത്, നമുക്കിത് ചെക്ക് ചെയ്യാം. കസ്റ്റമർ പറയുന്നത് കീബോർഡ് ഡിസ്പ്ലേ വരും, എക്സ്റ്റേണൽ ഡിസ്പ്ലേ ഒക്കെ വരും എന്ന് പറയുന്നത്. സിസ്റ്റം നമ്മളെ കണ്ടീഷനിൽ നോ ഡിസ്പ്ലേ ആണ്, ഇതിലേക്ക് ഇന്റേണൽ ഡിസ്പ്ലേ ഇല്ല. കീബോർഡ് നമ്മൾ കൊടുത്തിട്ട് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് കീബോർഡ് ഡിസ്പ്ലേ വരുന്നുണ്ട്. കീബോർഡ് ഡിസ്പ്ലേ കൊടുക്കുന്ന സമയത്ത് കീബോർഡ് ഡിസ്പ്ലേ ഓക്കെയാണ്, കീബോർഡ് ഡിസ്പ്ലേ ഓക്കെയാണ്. അപ്പോൾ ഇന്റേണൽ ഡിസ്പ്ലേ ആണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ് നമുക്ക് മനസ്സിലായത്. അപ്പോൾ നമുക്ക് എന്താ ചെയ്യുക, ഇത് സർവീസ് ചെയ്തെടുക്കാം. പക്ഷെ നമ്മൾ നോക്കുന്ന സമയത്ത് ഈ ബോർഡിൻ്റെ ഇതിൻ്റെ ബാക്ക് സൈഡ്, ബോർഡിൻ്റെ ബാക്ക് സൈഡ് നമ്മൾ നോക്കുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ ഇതിൻ്റെ IO complaint ആണ്. അതേമാതിരി തന്നെ അതിൽ ഈച്ച് വൺ പ്രിന്റുകളൊക്കെ നല്ല രീതിയിൽ ഡാമേജ് ആയിട്ടുണ്ട്. അഥവാ ഫിസിക്കൽ കയറിയിട്ടുണ്ട്, ഫംഗസും കയറിയിട്ടുണ്ട്. അപ്പോൾ ഈ ഫിസിക്കൽ ഡാമേജ് നന്നായിട്ട് ഈ പാർട്ട് ഫുള്ളായിട്ട് ഏരിയ ഉണ്ട്. അപ്പോൾ ഈ ഒരു റേഞ്ച് തന്നെ ആയിരിക്കും മേ ബി ഈ ഡിസ്പ്ലേ വരാതിരിക്കാനുള്ള റീസൺ.
അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോസിൻ്റെ ലിങ്ക് ഉണ്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, താല്പര്യമുള്ളവർക്ക് കാണാവുന്നതാണ്.